ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കിതാ ഇതുപോലെ ഒരു ഉള്ളിത്തീയൽ തയ്യാറാക്കാം. ഇത് കൊച്ചുള്ളിയാണേ, അല്ലെങ്കിൽ ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി കൊണ്ട് നമുക്കെങ്ങനെയാണ് തീയലുണ്ടാക്കുന്നത്, അത് ഇതിൽ എന്തൊക്കെ വേണം, അതെങ്ങനെയാണ്, അതൊക്കെ നമുക്ക് നോക്കാം. ഉള്ളിത്തീയലിന് ആവശ്യമായിട്ടുള്ള കൊച്ചുള്ളിയാണ് ഇത്. ഇത് നന്നായിട്ട് കഴുകി ഇതിൻ്റെ വെള്ളമെല്ലാം നന്നായിട്ട് തുടച്ച് കളഞ്ഞതാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തുകൊണ്ട് വരാം.
നമ്മുടെ എടുത്തു വച്ചേക്കുന്ന ഉള്ളിയെല്ലാം എന്താ ഈ ഒരു വലിപ്പത്തിൽ നീളത്തിൽ തന്നെ അരിയണം കേട്ടോ. വട്ടത്തിൽ അരിയാൻ പാടില്ല. തീയലിനരിയുമ്പം നീളത്തിൽ തന്നെ ഇങ്ങനെ കനം കുറച്ച് അരിയണം. അതൊക്കെ അരയ്ക്കാൻ ആവശ്യമായ തേങ്ങ, ഇതൊരു മുറി തേങ്ങയുണ്ട്. ഇനി അതിലേക്കൊരു രണ്ടല്ലി വെള്ളുള്ളിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ തീയലിന് ഒരുപാട് തേങ്ങ വേണ്ട. ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി ചൂടുവെള്ളത്തിലിട്ട് പിഴിഞ്ഞ് വെച്ചതാണ്. നമുക്ക് ആദ്യം തന്നെ തേങ്ങ വറക്കാം. തേങ്ങ വറക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ആദ്യം ഒഴിക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിലിട്ട് തന്നെ തേങ്ങ വറക്കണേ. തീ കൂട്ടിയിട്ട് തേങ്ങ കരിയരുത്. നമ്മുടെ തേങ്ങ ഈ ഒരു പരുവാകുമ്പം നമുക്കിതിലേക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ തേങ്ങ വറക്കുമ്പോൾ നമ്മൾ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഒക്കെ ഇട്ട് വറക്കുവാണെങ്കിൽ ആ കറിക്ക് നല്ലൊരു രുചിയൊക്കെ ഉണ്ടാവും. ഈ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ, കുറച്ച് മതി മുളക് പൊടി, ഇനി അതും കൂടെ ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിതിനി ഓഫാക്കാവേ. എന്നിട്ട് നമുക്ക് തണുത്ത് കഴിഞ്ഞ് നന്നായിട്ട് അരയ്ക്കണം. അരയ്ക്കുമ്പം വെള്ളം ഒഴിക്കല്ല്, പുളിവെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ വേണമെങ്കിൽ. നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് ഇച്ചിരി കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. നമുക്ക് ഉള്ളി വാട്ടാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ. ഇനി നമുക്ക് ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഉള്ളി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക എണ്ണയിലേക്ക്. എന്നിട്ടിത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് അതിലേക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് ഉള്ളി വാട്ടുന്ന കൂട്ടത്തിൽ ഉപ്പിട്ട് കൊടുത്താൽ ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടുമെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
നമ്മുടെ ഉള്ളി ഇതാ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് കറുത്ത് പോകണ്ട, ഈ ഒരു പരുവായാൽ മതി. ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അര നമ്മുടെ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ അരപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇനി നമ്മൾ നമ്മൾ തീ സിമ്മിലാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പുളിയുണ്ടല്ലോ, അതിൽ കുറച്ച്, മുഴുവൻ പുളിയല്ല, ഒരു പകുതിയെങ്കിലുമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ നോക്കണം, ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഉള്ളിത്തീയൽ ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല പാകമായിട്ടുണ്ട്. ഈ ഒരു തീയലുണ്ടായാൽ മാത്രം മതി, നിങ്ങൾ ചോറ് വയറ് നിറയെ കഴിക്കും, എല്ലാവർക്കും ഇഷ്ടമാകും. നിങ്ങളിങ്ങനെയും കൂടിയൊക്കെ ഒന്ന് ഉള്ളിത്തീയൽ വെച്ച് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാകും. സദ്യയിലെ പ്രധാന ഐറ്റമാണ് ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, അങ്ങനെ കുറേ ഐ തീയലുകളുണ്ട്. അതിലൊരു കൂട്ടമാണ് നമ്മുടെ ഉള്ളിത്തീയൽ. തീ ഓഫാക്കാവേ.
നമ്മുടെ ഉള്ളിത്തീയൽ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒരു കൊച്ചുള്ളിയൊക്കെ ഒന്ന് കിട്ടുമ്പം നിങ്ങളും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം, നല്ല സ്വാദാണ്. ഈ ഒരു ഉള്ളിത്തീയൽ മാത്രം മതി, നമ്മൾ വീണ്ടും വീണ്ടും ചോറ് ചോദിച്ച് വാങ്ങി കഴിക്കും. അത്ര നല്ല ഒരു തീയലാണ് ഉള്ളിത്തീയൽ. ഇത് നമ്മൾ ഓണത്തിനൊക്കെ ആണെങ്കിലും സദ്യയിൽ വിളമ്പും, കല്യാണങ്ങൾക്കും ഒക്കെ ഇലയിൽ വിളമ്പുന്ന നല്ലൊരു സ്ഥാനമുണ്ട് ഈ ഉള്ളിത്തീയലിന്.